perinthalmanna നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി UDFന്റെ പരാതി. UDF നേതാക്കൾ നഗരസഭാ സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ചില വാർഡുകളിൽ UDF വോട്ടർമാരെ ഉൾപ്പെടുത്തിയില്ലെന്നും LDF വോട്ടർമാരെ ചേർത്തെന്നും നേതാക്കൾ ആരോപിച്ചു.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മുനിസിപ്പാലിറ്റി വോട്ടർ പട്ടിക, മുനിസിപ്പാലിറ്റി വോട്ടർ പട്ടിക, മുനിസിപ്പാലിറ്റി വോട്ടർ പട്ടിക, മുനിസിപ്പാലിറ്റി വോട്ടർ പട്ടിക അട്ടിമറിച്ചൊരു ഭരണക്കാർ, അട്ടിമറിച്ചൊരു ഭരണക്കാർ, അട്ടിമറിച്ചൊരു ഭരണക്കാർ, അട്ടിമറിച്ചൊരു ഭരണക്കാർ. ജനാധിപത്യം ധ്വംസിക്കുന്ന, ജനാധിപത്യം ധ്വംസിക്കുന്ന, ജനാധിപത്യം ധ്വംസിക്കുന്ന, ജനാധിപത്യം ധ്വംസിക്കുന്ന, നാട്ടുകാരെ വഞ്ചിക്കുന്ന, നാട്ടുകാരെ വഞ്ചിക്കുന്ന, നാട്ടുകാരെ വഞ്ചിക്കുന്ന, നാട്ടുകാരെ വഞ്ചിക്കുന്ന അഴിമതി ഭരണം അവസാനിപ്പിക്കൂ, അഴിമതി ഭരണം അവസാനിപ്പിക്കൂ.
സെക്രട്ടറി ഇല്ലാത്തതിനെ തുടർന്നാണ് perinthalmanna നഗരസഭാ സൂപ്രണ്ടിനെ UDF നേതാക്കൾ ഉപരോധിച്ചത്. വാർഡ് വിഭജനമുണ്ടായപ്പോൾ സ്വന്തം താമസ സ്ഥലത്തെ വാർഡിൽ ഉൾപ്പെടുത്താൻ നൽകിയ അപേക്ഷകൾ പരിഗണിച്ചില്ലെന്ന് UDF നേതാക്കൾ പരാതിപ്പെട്ടു. ഇതേസമയം വ്യക്തമായ തെളിവുകളില്ലാതെ LDF വോട്ടർമാരെ പലരെയും ചേർത്തുവെന്നും UDF നേതാക്കൾ ആരോപിച്ചു. തങ്ങളുടെ വോട്ടർമാരെ തടയാനുള്ള കാരണമെന്തെന്ന് ഹിയറിംഗിൽ ഉദ്യോഗസ്ഥർ നടത്തിയ റിപ്പോർട്ട് തരണമെന്ന് UDF പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ഉപരോധം അവസാനിപ്പിക്കില്ലെന്ന തീരുമാനത്തിലായിരുന്നു UDF നേതാക്കൾ.
ആ സാധനം എടുക്കാതെ പോകാൻ പറ്റില്ല.
തീരുമാനം ഞങ്ങൾ ഇവിടുന്ന് പോകില്ല.
ഇങ്ങോട്ട് എടുക്ക്, സാധനം എടുക്ക്. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഓരോ ഏർപ്പാടുണ്ടാക്കുക. ഇവിടെ CPM office വിളിച്ചു പറയുന്ന പോലെ ചെയ്യാനല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്.
UDFന്റെ ആൾക്കാർ മാത്രം തെരഞ്ഞു പിടിച്ച് നടന്ന ഈ വേട്ട ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല.
ഞങ്ങളൊക്കെ നേരത്തെ തരുന്ന നികുതിപ്പണാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അപ്പൊ അത് ചെയ്യാൻ കിട്ടാൻ നമ്മൾ പോകില്ല.
അത് CPMന്റെ ഓഫീസിൽ നിന്നാണ് ശമ്പളം തരുന്നത്.
എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്കാതെ നമ്മൾ പോകില്ല.
CPMന്റെ ഓഫീസിൽ നിന്നാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്.
കുറെ കാലം നമ്മൾ ഇത്ര കാലം നമ്മൾ ഇങ്ങോട്ട് സൗന്യമായി ഇങ്ങോട്ട് പറഞ്ഞു, അത് ചെയ്യണ്ട, മാന്യമായി രണ്ട് നിഷ്പക്ഷമായി നിൽക്ക്. നിങ്ങൾ നിന്നില്ല, ഏകപക്ഷമായി നിന്നു. നിങ്ങൾ നമ്മളെ വോട്ടർമാർ ചേർത്ത ആളുകൾ വരുമ്പോ നിങ്ങൾ മറ്റേ ID card കൊണ്ട് മറ്റേ റേഷൻ കാർഡ് കൊണ്ട് അത് മടക്കി വിടാം. മറ്റൊരു ഇയറിംഗ് പോലും ഇല്ലാണ്ട് എത്ര വോട്ടർമാർ അവിടെ ചേർത്ത് നിങ്ങൾ ഇയറിംഗിന് പോലും ആളുകൾ വരാതെ എന്റെ വാർഡിൽ 5 ആള് ഇയറിംഗിന് പോലും വരാൻ ചേർത്തിട്ട് പരാതി കൊടുത്തിട്ട് ആ മാറ്റിങ്ങള് ഞങ്ങളുടെ പൊട്ടന്മാരെ വെച്ചിട്ടാ പുതിയ ലിസ്റ്റ് വന്നപ്പോ അവന്റെ പേര് ഇതിൽ ചേർത്തോ. അത് കാണിച്ചു തരാം. ഒന്നാം വാർഡ്. ഇതാ സായിരൻ നോക്കിക്കോ. നിങ്ങൾ എന്ത് ഇത് പുതിയത് ചേർക്കാൻ തരുമ്പോ ആ വോട്ടർ ആ വീട്ടിൽ ആള് താമസമുണ്ടോ എന്ന് അന്വേഷിക്കാൻ നിങ്ങൾ ഉദ്യോഗസ്ഥൻ വിടാറുണ്ടോ?
ഇവിടെ ചോദിച്ചാലും പറയാനാവില്ല.
വിടാറുണ്ടോ? ഈ ഒറ്റ സാധനം തരും, ഈ ഒറ്റ സാധനം ഞങ്ങൾക്ക് തരും. പുതിയ ചേർക്കാൻ എന്താ ഒറ്റ ആ സാധനം തരും.
Block Congress president Aranjikkal Anandan, municipal league general secretary Nalakath Basheer, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TK Rajendran, Kolakkadan Azeez, MB Fasal Muhammad, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ്, കൗൺസിലർ താമരത്ത് സലീം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. മുനിസിപ്പൽ സെക്രട്ടറിയുടെ വ്യക്തമായ മറുപടിയും നടപടിയും ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചതെന്ന് നാലകത്ത് ബഷീർ പറഞ്ഞു.
വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ അവസാനത്തെ കഴിഞ്ഞ സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 14 വരെയുള്ള വോട്ടർ പട്ടികയിൽ ചേർക്കുന്ന സമയത്താണ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ രീതിയിൽ അഴിമതികൾ നടത്തിയിട്ടുള്ളത്, വ്യാപകമായ രീതിയിലുള്ള വോട്ട് ചേർക്കലും ക്രമക്കേടുകളും നടത്തിയിട്ടുള്ളത്. അതായത് വ്യക്തമായ തെളിവുകൾ സഹിതം വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കൊടുത്തത് അതിന്റെ വ്യക്തമായ തെളിവും റെക്കോർഡും രേഖകളും ഹാജരാക്കി ഹിയറിംഗിന് വന്നവരെ വോട്ടർ പട്ടികയിൽ ചേർക്കാതിരിക്കുക. നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില കൗൺസിലർമാരും പറയുന്നത് ഹിയറിംഗ് പോലും ഇല്ലാതെ കൊടുക്കുകയും ചേർക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുക. വ്യാപകമായ രീതിയിൽ ക്രമക്കേട് നടത്തി മുനിസിപ്പാലിറ്റി അവർക്ക് കിട്ടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഏത് രീതിയിലുള്ള ക്രമക്കേട് നടത്തി മുനിസിപ്പാലിറ്റി പിടിക്കാം എന്നുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. ഇതിന് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുകയാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ ഘെരാവ് ചെയ്യുന്നതിനടക്കം ആണ് ഞങ്ങൾ ഇന്ന് വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് മുനിസിപ്പൽ സെക്രട്ടറി ഓഫീസിലില്ല. അദ്ദേഹം ഓഫീസിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. അതിന്റെ സൂപ്രണ്ടിനോട് ഞങ്ങൾ സംസാരിച്ചു. ലാസ്റ്റിൽ സൂപ്രണ്ട് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഉറപ്പിന്റെ പേരിലാണ് ഞങ്ങൾ ഈ ഘെരാവ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സൂപ്രണ്ട് തന്ന ഉറപ്പെന്ന് പറഞ്ഞാൽ സെക്രട്ടറി എത്തിയതിനു ശേഷം വ്യക്തമായ രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ മേശപ്പുറത്ത് വെക്കാമെന്നും ആ റിപ്പോർട്ടുകൾ പരിശോധിച്ച് അതിലെ വ്യക്തമായ രീതിയിൽ അത് ഒരു ക്ലിയർ ചെയ്ത് തരാമെന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തൽക്കാലം ഇന്നത്തെ ഘെരാവ് പിൻവലിപ്പിക്കുന്നത്. ഞങ്ങൾ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റായ അരഞ്ഞിക്കൽ ആനന്ദൻ ഒരു വാർഡിലും ആനന്ദന്റെ ഭാര്യ മറ്റൊരു വാർഡിലും അത്തരത്തിലുള്ള ക്രമക്കേടുകളാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
UDF വോട്ടർമാർ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെന്ന് ഉറപ്പിക്കാൻ എത്തുമ്പോൾ ആവശ്യമില്ലാത്ത രേഖകളുടെ കാര്യം പറഞ്ഞ് മടക്കി അയച്ചതായും CPM അംഗങ്ങളെ രേഖകൾ ഒന്നും ചോദിക്കാതെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും അരഞ്ഞിക്കൽ ആനന്ദൻ ആരോപിച്ചു.
UDFന്റെ ആളുകൾ വോട്ടുകൾ ചേർത്താൽ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞ് ID card കൊണ്ടുപോവാ, റേഷൻ കാർഡ് കൊണ്ടുപോവാ, മറ്റേ സാധനം കൊണ്ടുപോവാ, രേഖകൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടുകയും LDFന്റെ ആളുകൾ ചേർക്കാമെന്ന ഒരു ഇയറിംഗ് പോലും ഇല്ലാണ്ട് ഇഷ്ടംപോലെ വോട്ടുകൾ ഇവിടെ ചേർത്തിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ പിന്നെ മാറ്റിവെച്ചു. രണ്ടാമത് നമ്മൾ വാർഡുകളിൽ നിന്ന് വാർഡ് വിഭജനം നടത്തിയപ്പോൾ രണ്ട് വാർഡിലായി ഇരിക്കുന്ന ആളുകളെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത സാധനം, ആ സാധനം കറക്റ്റായിട്ട് ഷിഫ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്. അത് അന്വേഷണ റിപ്പോർട്ട് കറക്റ്റായിട്ട് ഇന്ന വാർഡിലാണ് താമസം, ഇന്ന വീട്ടിൽ നമ്മൾ താമസിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അത് ഷിഫ്റ്റ് ചെയ്യാണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി, സൂപ്രണ്ടാണ് അതിലേറ്റവും പ്രധാനമായി ചെയ്യുന്നത്, സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ അത് ഷിഫ്റ്റ് ചെയ്യാണ്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഒന്നാം വാർഡിലും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും കിടക്കുന്നത് നാലാം വാർഡിലാണ്. വാർഡ് വിഭജനം നടത്തിയപ്പോൾ നാലാം വാർഡിലായിരുന്നു. ഷിഫ്റ്റ് ചെയ്യാൻ കൊടുത്ത എൻ്റെത് മാത്രം ഷിഫ്റ്റ് ചെയ്യും, എൻ്റെ ഭാര്യയും മക്കളെയും ഇവിടെ നാലാം വാർഡിൽ നിലനിർത്തിക്കൊണ്ടാണ് പോകുക. അതുപോലെ എൻ്റെ വാർഡിൽ 11 ആളുകളെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു, ഒരെണ്ണം പോലും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പല വാർഡുകളിൽ നിന്നും CPMന്റെ ആളുകളെ നമ്മളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി ചേർക്കുകയാണ്. ഈ വോട്ടർ പട്ടികയിൽ എൻ്റെ വാർഡിൽ തന്നെ പറയാം, നാലാം വാർഡിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള ആളെ ഈ പുതിയ വോട്ടർ ലിസ്റ്റ് വന്നപ്പോൾ ഒന്നാം വാർഡിലേക്ക് മാറ്റി ചേർത്തിരിക്കുകയാണ്. അതുപോലെ എന്താ വോട്ടർ പട്ടികയിൽ പിന്നെ എന്താ പറയുക, പിന്നെ വ്യക്തമായ രീതിയിൽ പിന്നെ വെട്ടിനിരത്തൽ നടത്തിക്കൊണ്ട് അവർക്ക് സ്വാധീനമുള്ള സ്വാധീനമില്ലാത്ത വാർഡുകളിൽ അല്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന വാർഡുകളിലേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും angadippuram പഞ്ചായത്തിൽ നിന്നും മറ്റ് വാർഡുകളിൽ നിന്നും ഒക്കെ ആളുകളെ ഈ ഇതിലേക്ക് ചേർത്തുകൊണ്ട് കള്ള വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.